അള്ളാഹുവിൻ്റെ ധാരയെ, അള്ളാഹുവിൻ്റെ വഴിയെ, അള്ളാഹുവിൻ്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖു, ഒരു കാരണവശാലും നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുന്ന വിശേഷങ്ങൾ ഉണ്ടായിപ്പോകരുത്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഒക്കെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തും മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ നിരന്തരം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസാരത്തിൻ്റെ വിഷയത്തിലോ നമ്മുടെ പ്രവർത്തനത്തിലോ ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കേട് സംഭവിച്ച് നമുക്കും അയാൾക്കുമിടയിലുള്ള ബന്ധത്തിൽ ഇടിവ് സംഭവിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥ അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതല്ല. പ്രിയപ്പെട്ടവരെ, ഈ വിശേഷമായ സ്നേഹബന്ധം നിലനിർത്തി പോകുന്നതിൽ സത്യസന്ധമായ സംസാരങ്ങൾ നടത്തുക എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് നമുക്ക് തിരിച്ചറിയുന്നത് അസത്യമായ സംസാരങ്ങൾ നമ്മൾ പറയുമ്പോൾ ആ ബന്ധം തകരുന്നു എന്നിടത്താണ്. അത്ഭുതകരമായ ഒരു ഹദീസ് മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സ്വഹീഹിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസായി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസുണ്ട്. നമ്മൾ ഈ കാലത്ത് പ്രത്യേകിച്ച് വളരെ ശ്രദ്ധയോടുകൂടെ പഠിക്കേണ്ട ഒരു ഹദീസാണ് എന്ന് നമുക്കത് വായിക്കുമ്പോൾ ബോധ്യപ്പെടും. ആ ഹദീസ്, ഹദീസിന്റെ ഹെഡിങ് അഥവാ അതിന്റെ തലവാചകം എന്ന് പറയുന്നത് മാ ജാഅ ഫീ ലുസൂമിൽ ജമാഅ എന്നാണ്. കൂട്ടമായി നിൽക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് പറയപ്പെടുന്നതാണ്. ഒറ്റക്കെട്ടായി എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയപ്പെടുന്ന ഹദീസാണ് ഇനി ശേഷം പറയുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസ്. ആ ഹദീസിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് നമുക്ക് ആ വിഷയം പറഞ്ഞു തരുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ്. അവർ പറഞ്ഞു, ഖത്തബനാ ഉമർ ബിൽ ജാബിയ, സിറിയയിലെ ഷാമിലെ ജാബിയ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഞങ്ങളോട് സംസാരിച്ചു, ഖുതുബ ഓതി. ആ നേരത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, അല്ലയോ കൂട്ടരെ, ജനങ്ങളെ, ഇന്നി ഖുംതു ഫീകും കമഖാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീനാ, ഞങ്ങൾക്കിടയിൽ അള്ളാഹുവിന്റെ റസൂൽ സംസാരിക്കാൻ വേണ്ടി നിന്ന അതേ നിൽപ്പാണ് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത്. അഥവാ അത്ര ഗുരുതരമായി ഗൗരവമായ ഒരു സംസാരമാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കിടയിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത്. ഊസീകും ബി അസ്ഹാബി എൻ്റെ സ്വഹാബികളോട് റസൂലുള്ളാഹി തങ്ങൾ പറയാം, സ്വഹാബികളെ നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, നിങ്ങളോട് എൻ്റെ വസിയ്യത്ത്, ഊസീകും ബി അസ്ഹാബി, എൻ്റെ സ്വഹാബിമാരോട്, സുമ്മല്ലദീന യലൂനഹും, പിന്നെ ആ സ്വഹാബിമാർക്ക് ശേഷം വരുന്നവരോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, സുമ്മല്ലദീന യലൂനഹും, പിന്നെ ആ സ്വഹാബികൾ കഴിഞ്ഞിട്ടതിന് ശേഷം വരുന്ന തലമുറയോട് ഞാനിതാ വസിയ്യത്ത് ചെയ്യുന്നു. വസിയ്യത്ത് ചെയ്യുന്നു എന്നത് എന്താണ് എന്ന ഹദീസിലില്ല. സകലമാന നന്മകളുടെയും കാര്യങ്ങൾ നിങ്ങൾക്കിതാ ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു എന്ന് അതിലൂടെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ട് പിന്നെ ഹദീസ് പറയുന്നത് സുമ്മ യഫ്ശുൽ കദിബു, പിന്നെ അസത്യമായ സംസാരങ്ങൾ നാടൊട്ടാകെ പരക്കും. സുമ്മ യഫ്ശുൽ കദിബ്, പിന്നെ അസത്യം പരക്കും. ഈ ഹദീസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിൻ്റെ ഹെഡിങ് തലവാചകം പറഞ്ഞെടുത്തു നിന്ന് ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ കളവ് പ്രചരിക്കും, കളവ് മൊത്തത്തിൽ എത്തുമെന്ന് എന്തിനാണ് അവിടെ പറയപ്പെടുന്നത്? സുമ്മ യഫ്ശുൽ കദിബ്, പിന്നെ നുണ, അസത്യം, പച്ചയായ നുണകൾ നാടൊട്ടാകെ പരക്കും. എന്നിട്ടോ ഹത്താ യഹ്ലിഫ റജുൽ വലാ യുസ്തഹ്ലഫ്, ഈ നുണ പറയുന്ന വ്യക്തി സത്യം ചെയ്ത് പറയും, പക്ഷെ അയാളെക്കുറിച്ച് ഇങ്ങോട്ട് സത്യം ചെയ്ത് ആ സത്യം എന്താണെന്ന് പറയപ്പെടുമ്പോൾ പിന്നെ അയാൾക്ക് ഉത്തരമില്ല. വലാ യുസ്തഹ്ലഫ്. വയഷ്ഹദു ഷാഹിദ്, സാക്ഷ്യം പറയുന്ന ആൾ അതിന് സാക്ഷ്യവും നിൽക്കും. വലാ യുസ്തഷ്ഹദ്, എന്നാൽ അതിനുവേണ്ടി വിളിക്കപ്പെടുന്ന നേരത്ത് അദ്ദേഹത്തിനൊന്നും പറയാനുമില്ല. ഇങ്ങനെ അസത്യം പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി സാക്ഷ്യം നിൽക്കുകയും അതിന് നിർബന്ധമായി പറയപ്പെടേണ്ട സാഹചര്യമാകുമ്പോൾ അത് പറയാതിരിക്കുകയും ചെയ്യും. എന്നിട്ട് അലാ ലാ യഖ്ലുവന്ന റജുലും ബിംറഅ, ഒരാളും ഒരു പെണ്ണിന്റെ കൂടെ ഒറ്റക്ക് നിൽക്കരുത്, ഒരാണും പെണ്ണും ഒറ്റക്കാകുന്ന അവസ്ഥയുണ്ടാകരുത്. അങ്ങനെ ആയാൽ ഇല്ലാ കാന സാലിസഹുമ ശൈത്വാനു, മൂന്നാമൻ ശൈത്വാനായിരിക്കും. ഒരാണും പെണ്ണും ഒറ്റക്കാണെങ്കിൽ മൂന്നാമൻ ശൈത്വാനായിരിക്കും. പിന്നെയോ അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത്. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഉമർ തങ്ങൾ ഷാമിൽ സിറിയയിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് എൻ്റെ റസൂല് പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അലൈക്കും ബിൽ ജമാഅ, കൂട്ടരെ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, സംഘം ചേർന്നു നിൽക്കണം. വഇയ്യാകും വൽ ഫുർഖ, നിങ്ങൾ ഭിന്നിച്ചു പോകുന്നത് സൂക്ഷിക്കണം, ഭിന്നിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകരുത്, ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം ഫഇന്ന ശൈത്വാന മഅൽ വാഹിദി വഹുവ മിനൽ ഇസ്നൈനി അബ്അദ്, ഒരാൾ ഒറ്റക്ക് നിൽക്കുമ്പോൾ അയാളടുത്ത് ശൈത്താൻ ഉണ്ടാകും, എന്നാൽ രണ്ടാളാകുമ്പോൾ ഒന്നുകൂടി ശൈത്താൻ ദൂരത്തായിരിക്കും. കൂടെ കൂടെ ആളുകളുണ്ടാകുമ്പോൾ ശൈത്താൻ വന്നിട്ട് അവരെല്ലാവരെയും കൂടി വലാലത്തിലാക്കാൻ, വഴികേടിലാക്കാൻ പ്രയാസമായിരിക്കും. എന്നിട്ട് പറഞ്ഞു, മൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ മദ്യം, നമ്മൾ പറയുന്ന അടുക്കണ്ടെന്നൊക്കെ, ബുഹ്ബൂഹത്ത് ഐ വസത്തൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗം, അതിന്റെ ഏറ്റവും മേത്തരമായ ഭാഗം ഒരാൾക്ക് കിട്ടണമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ഫൽയൽസമിൽ ജമാഅ, അവൻ കൂടെ നിൽക്കണം, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന്. മൻ സർറത്തുഹു ഹസനത്തുഹു വസാഅത്തുഹു സയ്യിഅത്തുഹു ഫദാലികുമുൽ മുഅ്മിൻ. നന്മ ചെയ്യുമ്പോൾ ഒരാൾക്ക് സന്തോഷമുണ്ട്, തിന്മ ചെയ്യുമ്പോൾ അയാൾക്ക് അതിനോട് വെറുപ്പുണ്ട്, മോശമുണ്ട്, മോശമായ ഒരു അവസ്ഥ അയാൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നാൽ അവൻ മുഅ്മിനാണ് എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് ഉമർ തങ്ങൾ പറഞ്ഞവിടെ അവസാനിപ്പിച്ചു. നമ്മൾ ഇതൊക്കെയും ബോധ്യപ്പെടുത്തി നമ്മുടെ മനസ്സിനോട് സംസാരിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തി വെക്കേണ്ടത്, ഒരു തരത്തിലും ഖദിബായ സംസാരങ്ങൾ, അസത്യമായ വർത്തമാനങ്ങൾ നമ്മൾ പറയുകയും അത് പിന്നീട് ഫുർഖത്ത്, ആളുകൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുകയും ആളുകൾക്കിടയിൽ അത് ഭിന്നതയുണ്ടാക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മുടെ വർത്തമാനമായി കൂടാ. അത്ഭുതകരമായ ഒരു ഹദീസ്, ഫഇന്നർ റജുല, ഒരാൾ, ആ മനുഷ്യൻ യഗ്ദൂ മിൻ ബൈത്തിഹി, തന്റെ വീട്ടിൽ നിന്ന് രാവിലെ പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഫയക്ദിബുൽ കിദ്ബ, അയാളൊരു നുണ പറയും. ആ നുണ പറയുമ്പോൾ തബ്ലുഗുൽ ആഫാഖ്, നിമിഷ നേരങ്ങൾ കൊണ്ട് അത് ചക്രവാളങ്ങളെ ഭേദിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് എത്തും എന്ന് വാട്സപ്പ് ഇല്ലാത്ത, ഫേസ്ബുക്ക് ഇല്ലാത്ത, നെറ്റ്വർക്ക് ഇല്ലാത്ത, ഇമെയിൽ ഇല്ലാത്ത ഒരു കാലത്ത് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയതാണ്. ഒരാളൊരു നുണ പറയുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, ആ പറഞ്ഞ നുണ പിന്നെ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തും എത്തുന്നു എന്ന് ഈ കാലത്ത് നമുക്കത് വേഗം മനസ്സിലാകും, വളരെ പെട്ടെന്ന് നമുക്കത് ഊഹിക്കാൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞു, മൊത്തത്തിൽ നമ്മുടെ സംസാരത്തിൽ ഒരു തരത്തിലും നുണ, അസത്യം വന്നു പോവുക എന്നതുണ്ടാകാൻ പാടില്ല. കാരണം ആ വർത്തമാനം നാടൊട്ടാകെ ഫിത്തനയുണ്ടാകാൻ കാരണമാകുന്നതാണ്. അപ്പൊ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മുടെ കുടുംബത്തിലൊക്കെ പലപ്പോഴും അസ്വസ്ഥത ഉണ്ടാകുന്നത്, കുടുംബത്തിൽ വേർപാടുകൾ ഉണ്ടാകുന്നത്, പിരിയലുകൾ ഉണ്ടാകുന്നത് ഏതോ ഒരാൾ പറഞ്ഞ ഒരു വാക്കിലായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ പുതിയ കാലത്ത്, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുള്ള ഈ കാലത്ത്, ഗ്രൂപ്പുകളുള്ള കാലത്ത്, അതിനുവേണ്ടി എല്ലാ തരത്തിലുമുള്ള സന്നാഹങ്ങളുള്ള കാലത്ത് ശ്രദ്ധയോടുകൂടെ മാത്രമേ മുഅ്മിനായ മനുഷ്യന് ഇടപെടാൻ സാധ്യമാവുകയുള്ളൂ. ഒരു നുണ പറഞ്ഞു, അതവിടെ കിടക്കുന്നു, അത് തലമുറകളോളം കൈമാറ്റം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ അതങ്ങനെ എല്ലാ നാടിട്ടാകെ പരക്കുന്നു, നാട്ടിൽ ഫിത്തനയുണ്ടാകുന്നു, ആളുകൾക്കിടയിൽ ഫുർഖത്തുണ്ടാകുന്നു, ഭിന്നത ഉണ്ടാകുന്നു. ഏട്ടനും അനിയനും കാണുമ്പോൾ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ വിഷയം കൊണ്ടെത്തിക്കുന്നു. എല്ലാവരും ഒന്ന് ഒരുമിച്ച് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നാട് നാട്ടിലെ തൻ്റെ കുടുംബക്കാരെല്ലാവരെയും ചേർത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നെ ആ ഗ്രൂപ്പിൽ പറഞ്ഞ ഒരു കമൻറ്റിൻ്റെ പേരിൽ ആ കുടുംബത്തിൽ തെറ്റുണ്ടാകുന്നു. അത് അസത്യമായ സംസാരമായതിൻ്റെ പേരിൽ, ഒരു നുണ പറഞ്ഞതിൻ്റെ പേരിൽ ഭാര്യയും ഭർത്താവും ഭിന്നിച്ചു പോകുന്ന അവസ്ഥകൾ, ഒരു നുണ പറഞ്ഞതിൻ്റെ പേരിൽ കുടുംബത്തിൽ അസ്വസ്ഥതകൾ, ഒരു നുണ പറഞ്ഞതിൻ്റെ പേരിൽ നാട്ടിൽ ഫിത്നകൾ, ഇതൊക്കെയും ഉണ്ടാകുന്നത് സൂക്ഷിക്കണമെന്ന് ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പറഞ്ഞു, നമ്മെ ബോധ്യപ്പെടുത്തി. പിന്നെ കേട്ടതൊക്കെ പറയുക എന്നത് അതും കളവാകാൻ നിനക്ക് മതി എന്നാണ് നമ്മുടെ ദീൻ പഠിപ്പിച്ചത്. കഫാ.
ബിൽ മർഇ കദിബൻ, ഒരു മനുഷ്യന് നുണ ആകാൻ മതി അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടതൊക്കെ പറയാം, കേട്ടത് പറയാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന നിരന്തരമായി കാണുന്ന വിഷയങ്ങളാണ്. അതിപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് കേൾക്കണതെന്നാണ് പറയുന്നത്. നമ്മൾ രണ്ട് മൂന്നാളുകൾ കൂടിയിരിക്കുമ്പോൾ മറ്റൊരാളെ പറ്റിയിട്ട് പറയും, ഓന് പിന്നെ അങ്ങനൊക്കെയാണ് ഇങ്ങനൊക്കെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്, അങ്ങനെ പറയും. ഈ സഹോദരൻ കേട്ടതാണ്, അത് കേട്ടത് ഉറപ്പില്ലല്ലോ. കേട്ടതൊക്കെ പറയുക എന്നത് കളവാകാൻ നിനക്കത് മതിയെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു മനുഷ്യൻ കളവ് പറയുമ്പോൾ എല്ലാവരുടെയും കൂടെ മലക്കുകളുണ്ട് എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. ഇദാ കദിബൽ അബ്ദു കദ്ബതൻ, ഒരു മനുഷ്യൻ ഒരു നുണ പറഞ്ഞാൽ തബാഅദ അൻഹുൽ മലക്, അവൻ്റെ കൂടെയുള്ള മലക്ക് അവനിൽ നിന്ന് ദൂരം പോകും. മൈലൻ എന്ന ഹദീസിലുണ്ട്, ഔ മൈലൈനി എന്ന ഹദീസിലുണ്ട്, മസീറത്ത മൈലിൻ എന്ന ഹദീസിലുണ്ട്. റിവായത്തുകളുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. അതേസമയം അതിൻ്റെ ഒക്കെ ആശയം ഒരു മൈൽ അഥവാ എത്രയോ ദൂരം മലക്ക് അവനിൽ നിന്ന് പോയി പോകും. മിന്നത്തിനി മാ ജാഅ ബിഹ്, ഇവനീ സംസാരിച്ച ഇവനീ പറഞ്ഞ കളവ് കൊണ്ട്, ആ കളവിൻ്റെ ദുർഗന്ധം കൊണ്ട്, ഒരു മനുഷ്യൻ പറഞ്ഞ കളവിൻ്റെ ദുർഗന്ധം കൊണ്ട് മലക്ക് അവൻ്റെ ചാരയുള്ള മലക്ക് പോലും ദൂരം പോകും, വിദൂരത്തിലായി പോകുമെന്ന് മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ഇങ്ങനെ കളവും സംസാരങ്ങളും അതിൻ്റെ പ്രചാരകരുമാകുന്ന കാലത്ത് അതിനോടൊക്കെ ഒരു നോ പറഞ്ഞ് അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കാനുള്ള സാഹചര്യം നമ്മൾ ഓരോരുത്തരും ഒരുക്കണം. ഭക്ഷണം രാവിലെ കഴിക്കുമ്പോൾ കറിയുണ്ടാകും, ദോശയുണ്ടാകും, മൂന്നാമത്തെ ഒരു കൂട്ടാൻ മൊബൈലാണ്. ഉച്ചക്ക് മൂന്ന് കൂട്ടാൻ, നാലാമത്തൊന്ന് മൊബൈൽ എന്ന് പറഞ്ഞാൽ ഏത് നേരവും മനുഷ്യൻ ഈ മൊബൈലിൽ ഇരുന്നിട്ട് തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ അഭിപ്രായത്തോട് യോജിക്കുന്ന ആളുകളോട് ഇഷ്ടം, പിന്നെ യോജിക്കാത്ത ആളുകളോട് അനിഷ്ടം, ദേഷ്യമാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം തള്ളുകയും വിരോധാഭാസങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധയോടുകൂടെ ജീവിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നേരങ്ങളിലൂടെയാണൊക്കെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നുണ പറഞ്ഞിട്ടുണ്ടാക്കുന്ന ഏത് വിഷയങ്ങളും നമുക്ക് യോജിക്കുന്നതല്ല എന്നും അതുകൊണ്ട് ഉപകാരമില്ല എന്നും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ മുത്തർരിഫ് ഇബ്നു ത്വരീഫ് എന്ന വലിയൊരു മഹാൻ ജീവിച്ചിരുന്നു. മഹാനവറുകൾ പറഞ്ഞതായി ഇബ്നു അബി ദുനിയ എന്നവർ തന്റെ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മാ ഉഹിബ്ബു അന്നീ കദബ്ത്, ഞാനൊരു നുണ പറഞ്ഞിട്ട് പിന്നെ വ അന്നലിയ ദുന്യാ വമാ ഫിഹാ, ദുന്യാവ് മുഴുവനും എനിക്ക് സമ്പാദിച്ചിട്ട് എനിക്കത് വേണ്ട, അതുകൊണ്ട് എനിക്കൊരു ഉപകാരവും ഇല്ല. നുണ പറയൽ ഹറാം. അവ പിന്നെ ഹറാമായ സംഗതിയിൽ നിന്ന് സമ്പാദിക്കുന്നത് മുഴുവനും ഹറാമിലൂടെ വരുന്നത്. മക്കൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കാൻ പോകുന്നു, നമ്മുടെ സംസാരങ്ങളിൽ കളവ് വരുന്നു, ആ കളവ് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ സമ്പാദിക്കുന്നു, ആ സമ്പാദ്യം ഹറാം. അതിലൂടെ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെല്ലാം ഹറാം. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബി.
അതിലൂടെ കടന്നു വരുന്നതൊക്കെയും പിന്നെ നമുക്ക് യോജിക്കാത്ത രൂപത്തിലേക്ക് പോകുന്നു എന്നത് നിങ്ങളെ. അതുകൊണ്ട് പ്രത്യേകമായ ഈ സാഹചര്യത്തിൽ എല്ലാ നേരത്തും നമ്മൾ പറഞ്ഞു വന്നത് കഴിഞ്ഞ ആഴ്ചകളിലുമൊക്കെ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കിയായി സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടെ നമ്മൾ ജീവിക്കുമ്പോൾ അതിനുവേണ്ട കാര്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായത് നമ്മുടെ സംസാരത്തിൽ സത്യസന്ധത കാത്തു സൂക്ഷിക്കുകയും നല്ല മനുഷ്യനായി ജീവിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കിടയിലൊക്കെ ഇഷ്ടവും സ്നേഹവും നിലനിർത്തി തരട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഉമ്മത്തിലും ലോക മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു സമാധാനവും ശാന്തിയും നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഫലസ്തീനിലെ സാധുക്കളായ മുഅ്മിനീങ്ങൾ, നമ്മൾ നമ്മൾ ഈ ഇരിക്കുന്ന നേരത്തും ഇവിടെ നമ്മൾ ഇങ്ങനെ വരുന്ന നേരത്തും അവിടെ മിസൈലുകൾ വർഷിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളായ ധാരാളം ആളുകൾ ശുഹദാക്കളായിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധുക്കൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. മുഖ്തസർ കലാം സെ ആജ് കി മൗസൂ യേ ഹൈ കി ഹമാരി समाजी जिंदगी में हम बहुत सारी बातों हिफाजत करना चाहिए। उनमें सबसे बड़े चीज़ है कि हमारी कलाम में, हमारी बातचीत में झूठ न बोलना है। एक इंसान झूठ बोलता है, उसके साथ एक मलक है, वो एक माइल दूर हो जाते हैं। ये इंसान एक झूठ बोल गया है, उसके अलावा उसके वजह से उनके साथ एक मलक है, वो मलक दूर हो जाता है। दूसरा इंसान उन्होंने झूठ बोलता है, उसके वजह से उन कज़्ज़ाब ऐसे तौर पर अल्लाह सुब्हानहू व तआला के साथ नाम लिखी गई है। इसीलिए हमारी सामाजिक ज़िंदगी में जो बात हम बात करते हैं, जो चीज़ हम बोल सकते हैं, वो सारी सच्ची बात होना चाहिए, झूठ न बोलना भी चाहिए। अल्लाह सुब्हानहू व तआला हमको तौफीक अता फरमाए, आमीन या रब्बल आलमीन। നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ സ്ഥാപനത്തെയും ഇവിടുത്തെ മക്കളെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.